china ഓരോ രാജ്യങ്ങളെയും തങ്ങളുടെ വരുതിയിലാക്കുന്നത് കടക്കെണിയിലൂടെയാണ്. അത്തരമൊരു ട്രാപ്പ് ക്രിയേറ്റ് ചെയ്തിട്ടാണ് china തങ്ങളുടെ വരുതിയിലാക്കുന്നത്. Bangladesh പ്രധാനമായിട്ട് 4 സ്ഥലങ്ങളിൽ നിന്നാണ് ഏറ്റവും അധികം കടം വാങ്ങിയിട്ടുള്ളത്. വേൾഡ് ബാങ്കിൽ നിന്ന്, ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്കിൽ നിന്ന്, ജപ്പാനിൽ നിന്ന്, china യിൽ നിന്ന്. ഈ 4 സ്ഥലങ്ങളിൽ, അതിൽ 2 രാജ്യങ്ങളും 2 ഓർഗനൈസേഷൻസുമാണ്. വേൾഡ് ബാങ്കിനെ നമുക്ക് മാറ്റിവെച്ചാൽ ഏഷ്യൻ ഡെവലപ്മെന്റ് ബാങ്ക് എന്ന് പറയുന്നത് china യ്ക്ക് സ്വാധീനമുള്ള ഒരു ബാങ്കാണ്. അവിടെ നിന്ന് ഒരുപാട് പൈസ ഇവർ കടം വാങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ china ഗവൺമെന്റ് ധാരാളം പണം Bangladesh ഇന് കടം കൊടുത്തിട്ടുണ്ട്. അനൗദ്യോഗിക കണക്കനുസരിച്ച് 1975 ശേഷം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത് തന്നെ ഏകദേശം 7.5 ബില്യൺ US ഡോളറിന്റെ കടം china Bangladesh ഇന് കൊടുത്തിട്ടുണ്ടെന്നാണ്. നമ്മുടെ Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ തലവൻ മുഹമ്മദ് യൂനിസ് china യിലേക്ക് പോയിരിക്കുകയാണ്. ഇപ്പോൾ 3-4 ദിവസത്തെ സന്ദർശനത്തിനാണ് പോയിരിക്കുന്നത്. അവിടെ ചൈനീസ് വിദേശകാര്യ വകുപ്പിന്റെ സഹമന്ത്രി അദ്ദേഹത്തെ വിമാനത്താവളത്തിൽ സ്വീകരിച്ചു. വളരെ ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുള്ള ഒരു സ്വീകരണമാണ് അവിടെ അദ്ദേഹത്തിന് ഒരുക്കിയത്. എന്ന് വെച്ചാൽ നയതന്ത്ര തലത്തിൽ ഏറ്റവും ലോ ലെവലിലുള്ള ഒരു സ്വീകരണമാണ് Bangladesh ഇലെ ഇടക്കാല സർക്കാരിന്റെ തലവന് കിട്ടിയത്. അതിനുശേഷം അദ്ദേഹം സഹപ്രധാനമന്ത്രി, സഹമന്ത്രിമാരുമായിട്ടൊക്കെ കൂടിക്കാഴ്ച നടത്തി. ഒരുപാട് സമയം കാത്തിരുന്നതിന് ശേഷം ഷി ജിൻപിങ്ങിനെ ഒരു നോക്ക് കാണാൻ അദ്ദേഹത്തിന് അവസരം കിട്ടി. ഷി ജിൻപിങ് അദ്ദേഹത്തോട് പറഞ്ഞു, നിങ്ങൾ വിഷമിക്കണ്ട, നമ്മൾ പൈസയൊക്കെ തന്ന് നിങ്ങളെ സഹായിക്കാൻ തയ്യാറാണ്, നമ്മൾ കൂടെ ഉണ്ട്, നിങ്ങളുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് പറഞ്ഞു. എന്നിട്ട് ഒരു കാര്യം ചെയ്യാം, നമ്മൾ നിങ്ങൾക്ക് കുറെ പൈസയൊക്കെ കടം തരുന്നുണ്ടല്ലോ, ഇനിയും നമ്മൾ കടമൊക്കെ തരാം, അതിന്റെ ഇൻട്രസ്റ്റ് നമുക്കൊരു 1 മുതൽ 2% വരെ ആയിട്ട് നമ്മൾ കുറച്ച് തരാം. ആവശ്യം പോലെ നിങ്ങൾക്ക് കടം തരാൻ china തയ്യാറാണ്. നിങ്ങളുടെ രാജ്യത്ത് 40% യുവാക്കൾക്ക് ഒരു തൊഴിലുമില്ലാതെ അവർ നിൽക്കുകയാണ്. ഭയങ്കര പോപ്പുലേഷനൊക്കെ ഉള്ളതല്ലേ, അവർക്കൊക്കെ ഒരു തൊഴിലൊക്കെ നമുക്ക് കൊടുക്കണ്ടേ? നമുക്കൊരു കാര്യം ചെയ്യാം, ചൈനീസ് കമ്പനികളും ബാങ്കുകളും ഒക്കെ നിങ്ങളുടെ രാജ്യത്ത് ഇൻവെസ്റ്റ് ചെയ്യട്ടെ, നമ്മൾ ആവശ്യം പോലെ പൈസ തരാം, കടമായിട്ടാണ്, പക്ഷെ പലിശ കുറവായിരിക്കും കേട്ടോ. നമ്മളെല്ലാ സപ്പോർട്ടും നിങ്ങൾക്ക് കൂടെ ഉണ്ടാവും, നമുക്ക് Bangladesh ഇനെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റണം എന്ന് ഷി ജിൻപിങ് പറഞ്ഞു. ഇക്കാര്യം നമ്മുടെ ഡെക്കാൻ ഹെറാൾഡ്, ഗ്ലോബൽ ടൈംസ് അടക്കമുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്ത കാര്യമാണ്. ഇങ്ങനെയാണ് ഷി ജിൻപിങ് നമ്മുടെ Bangladesh ഇന് ഉറപ്പ് കൊടുത്തിരിക്കുന്നത്. അപ്പോ ഇത് എന്താണ് ഉദ്ദേശം എന്ന് എല്ലാവർക്കും അറിയാലോ, Bangladesh ഇനെ കടക്കെണിയിൽപ്പെടുത്തുക എന്നുള്ളതാണ്. മറ്റൊരു ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ മുഹമ്മദ് യൂനിസ് എന്ന് പറയുന്നത് അമേരിക്കയുടെ ആളാണ്. അമേരിക്കയുടെ ആളാണെന്നുള്ളത് china യ്ക്കും അറിയാം. ഇത് അറിഞ്ഞുകൊണ്ട് തന്നെ china എന്ത് ചെയ്തു, മുഹമ്മദ് യൂനിസുമായിട്ട് വളരെ മുമ്പേ തന്നെ നല്ല ടേംസിൽ എത്തിയിട്ടുണ്ട്. ഗ്ലോബൽ ടൈംസ് ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. ആ ലേഖനത്തിൽ china എങ്ങനെയാണ് പറയുന്നത്, അതായത് മുഹമ്മദ് യൂനിസ് ബംഗ്ലാദേശ് ഇടക്കാല സർക്കാരിന്റെ തലവനാകുന്നതിന് മുമ്പ് തന്നെ china യുടെ ചങ്കായിരുന്നു എന്ന്, സീരിയസ്ലി china യുടെ ചങ്കായിരുന്നു എന്നാണ് എഴുതിയിരിക്കുന്നത്. china യുമായിട്ട് അടുത്ത ബന്ധം, ഭയങ്കര ക്ലോസ്, നമ്മളെ മുഹമ്മദ് യൂനിസും മുഹമ്മദ് യൂനിസിനെ നമ്മളും മനസ്സിലാക്കിയിട്ടുണ്ട് എന്നാണ് china എഴുതിയിരിക്കുന്നത് ഗ്ലോബൽ ടൈംസിൽ. അപ്പോ നേരത്തെ തന്നെ മുഹമ്മദ് യൂനിസ് ചൈനീസ് ഗവൺമെന്റുമായിട്ട് സഹകരിക്കുന്നുണ്ട്. ഇത് എന്താണ് ഇതിന്റെ പുറകിൽ വർക്ക് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അമേരിക്കയിലുള്ള india വിരുദ്ധ ശക്തികൾ, china ഓൾറെഡി india വിരുദ്ധ ശക്തിയാണ്. Bangladesh ഇലും പാകിസ്ഥാനിലും india വിരുദ്ധ ശക്തികളുണ്ട്. അപ്പോൾ ഒരു കോമൺ എനിമിയെ ഇല്ലാതാക്കാനായിട്ട് അവരെല്ലാം ഒന്നിച്ചതാണ്. എന്ന് വെച്ചാൽ Bangladesh എന്ന് പറയുന്നത് ഇന്ത്യയോട് വളരെ അടുത്ത് നിന്നിട്ടുള്ള ഒരു രാജ്യമാണ്. എല്ലാ കാര്യങ്ങളിലും india ഗവൺമെന്റുമായിട്ട് വളരെ ചേർന്ന് പ്രവർത്തിച്ച ഒരു രാജ്യമാണ്. അപ്പോ അമേരിക്കൻ താല്പര്യങ്ങൾ Bangladesh ഇൽ നടക്കുന്നില്ല. ചൈനയ്ക്ക് ചില കാര്യങ്ങളൊക്കെ സാധിക്കുന്നുണ്ടെങ്കിലും ചൈനയുടെയും പൂർണ്ണമായ താല്പര്യങ്ങൾ അത് Bangladesh ഇൽ നടക്കുന്നില്ല ഷേഖ് ഹസീന സർക്കാരിന്റെ സമയത്ത്. ഇങ്ങനെ വന്നപ്പോൾ അമേരിക്ക Bangladesh ഇനെ പൊളിക്കാൻ തീരുമാനിച്ചു. മുഹമ്മദ് യൂനുസിനെ അവർ കുറെ കാലമായിട്ട് തേച്ച് മിനുക്കി വെച്ചിരുന്ന ഒരു ടൂളാണ്, അവർ ഉപയോഗിക്കാനായിട്ട് തീരുമാനിച്ചു. മുഹമ്മദ് യൂനുസിനെ അവരുടെ അടുത്ത് ഉപയോഗിക്കുന്നു. ആ സമയത്ത് ചൈനയും എന്ത് ചെയ്യുന്നു, ഇത് മനസ്സിലാക്കി മുഹമ്മദ് യൂനുസുമായിട്ട് നല്ല ധാരണയിലെത്തുന്നു. കാരണം എന്തെന്ന് വെച്ചാൽ പാകിസ്ഥാൻ എന്ന് പറയുന്ന ഒരു ഫാക്ടർ അവിടെയുണ്ട്. Bangladesh ഇലുള്ള ആന്റി ഇന്ത്യൻസ് ആയിട്ടുള്ള ഗ്രൂപ്പുകൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ, ഇവർ ഓൾറെഡി പാകിസ്ഥാനുമായിട്ട് സഹകരണത്തിലുണ്ടായിരുന്നു. അപ്പൊ ഈ ഗ്രൂപ്പുകളെയൊക്കെ അവിടെ അമർച്ച ചെയ്തുകൊണ്ടിരുന്നത് ഷേഖ് ഹസീനയാണ്. അപ്പൊ ഷേഖ് ഹസീനയെ ചാടിച്ചുകൊണ്ട് അമേരിക്കയുടെ സഹായത്തോടെ ഇടക്കാല സർക്കാർ അവിടെ വരുന്നു. അതോടെ ഈ ഗ്രൂപ്പുകളെല്ലാം പാകിസ്ഥാനുമായി കൂടുതൽ സഹകരിക്കുന്നു. പാകിസ്ഥാനിലൂടെ ചൈനയുമായിട്ട് അവരെന്ത് ചെയ്യുന്നു, ബന്ധം മെച്ചപ്പെടുത്തുന്നു. കാരണം പാകിസ്ഥാന്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് രണ്ട് വള്ളത്തിൽ കാല് വെക്കുക, ടു ഡാഡി സിൻഡ്രം എന്നൊക്കെ പറയുന്ന പോലത്തെ ഒരു അവസ്ഥയാണ്. എന്ന് വെച്ചാൽ പാകിസ്ഥാൻ ഒരേ സമയം ചൈനയോടും അമേരിക്കയോടും വിധേയത്വം പുലർത്തുന്ന ഒരു രാജ്യമാണ്. അപ്പൊ Bangladesh എന്ന് പറയുന്നത് ഒരു കാലത്ത് പാകിസ്ഥാന്റെ ഭാഗമായിട്ട് നിന്നാണല്ലോ. അപ്പൊ അതുകൊണ്ട് ആ ഒരു സ്വഭാവം Bangladesh എടുക്കുകയാണ്. അമേരിക്കയുമായും ചൈനയുമായും സഹകരിക്കും. പൊതു ശത്രു അവര് ഇന്ത്യയെ സെറ്റ് ചെയ്ത് വെക്കുകയാണ്. അപ്പൊ ഇതിന്റെ ഭാഗമായിട്ട് ഈ അവസരം ചൈനയെ ഉപയോഗപ്പെടുത്തുകയാണ്, അമേരിക്കയെ ഉപയോഗപ്പെടുത്തുകയാണ്. പക്ഷെ ഇപ്പൊ എന്ത് പറ്റിയെന്ന് വെച്ചാൽ അമേരിക്കയിൽ കാര്യങ്ങളൊന്നും മാറി. അമേരിക്കയിൽ ബൈഡൻ സർക്കാരല്ല, ഇപ്പോ ട്രംപാണ്. അപ്പൊ ട്രംപിന്റെ Bangladesh ഇനോടുള്ള സമീപനം ഡിഫറന്റ് ആണ്. ഡീപ് സ്റ്റേറ്റിനും ബൈഡനും എഗെയിൻസ്റ്റ് ആണ് ട്രംപ്. അപ്പൊ അതുകൊണ്ട് തന്നെ Bangladesh ഇന് ഇപ്പൊ പഴയതുപോലെ അമേരിക്കയിൽ നിന്ന് ഫണ്ട് കിട്ടുന്നില്ല, അമേരിക്കയുമായിട്ട് പഴയ സപ്പോർട്ട് കിട്ടുന്നില്ല. അപ്പൊ ഇനി അടുത്ത ഡെമോക്രാറ്റുകൾ വരുന്നത് വരെ ഒരു രക്ഷയില്ല. അപ്പൊ എന്ത് ചെയ്തു Bangladesh? പ്ലാൻ ബി എന്ന് പറയുന്ന ചൈനയുമായിട്ട് ഇപ്പോൾ അടുത്തിരിക്കുകയാണ്. പക്ഷെ china ഇവിടെ എന്ത് ചെയ്യാണ്, അവരുടെ സ്ഥിരം പരിപാടിയെ വെളിയിലെടുത്തു. എന്ന് വെച്ചാൽ പൈസ ആവശ്യം പോലെ നമ്മൾ തരും, ചെറിയ പലിശയേ ഉള്ളൂ, നിങ്ങൾ പതുക്കെ തന്നാൽ മതി. സംഗതി ഇവർക്ക് ഒരു കാലത്തും തിരിച്ചടയ്ക്കാൻ പറ്റാത്ത കടം കൊടുക്കുക, കടം കൊടുത്തതിന് ശേഷം പടിപ്പടിയായിട്ട് ആ രാജ്യത്ത് പിടിമുറുക്കുക. ഇതാണ് ചൈനയുടെ ശ്രമം. അപ്പൊ ഇവിടെ സത്യത്തിൽ Bangladesh സ്വന്തം കുഴിയാണ് കുഴിച്ചുകൊണ്ടിരിക്കുന്നത്. china ഇപ്പോൾ ഒരു രാജ്യത്തെ വികസിതമാക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ china വികസിതമാക്കിയ എത്ര രാജ്യങ്ങൾ നിങ്ങൾക്കറിയാം? ശ്രീലങ്ക ഏറ്റവും ഒടുവിൽ china വികസിതമാക്കിയതാണ്. വികസനം കൂടിപ്പോയപ്പോൾ അവസാനം ഇന്ത്യക്ക് പോയി സഹായിക്കേണ്ടി വന്നു ശ്രീലങ്കയെ. അതുപോലെ china വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് പാകിസ്ഥാൻ. പാകിസ്ഥാന്റെ GDPയുടെ കാര്യമൊന്നും പിന്നെ പറയണ്ടല്ലോ. ഒരു നേരത്തെ ഗോതമ്പ് ആര് കൊടുക്കുന്നു അവരെ ദൈവമായിട്ട് തൊഴാൻ തയ്യാറായി നടക്കുന്നവരാണ് പാകിസ്ഥാനികൾ. അപ്പൊ ചൈനയുടെ വികസനം നമ്മൾ കാണുന്നുണ്ട് ലോകം മൊത്തം. ആഫ്രിക്കൻ രാജ്യങ്ങളുടെ കാര്യം പിന്നെ പറയേ വേണ്ട, അവിടെ അങ്ങ് വികസിപ്പിച്ച് കൊഴുപ്പിക്കുകയാണ് china. അപ്പൊ china വികസിപ്പിക്കുക എന്ന് പറഞ്ഞ ഒരു രാജ്യവും ഇന്ന് ഈ ലോകത്ത് വികസിച്ചതായി നമ്മൾ കണ്ടിട്ടില്ല.
ചൈനയുടെ ഏത് പോളിസിയും അവരുടെ രാജ്യത്തിനെ മാത്രം ഗുണം കിട്ടുന്ന രീതിയിലായിരിക്കും. ആ നിലയ്ക്ക് യൂനിസ് സർക്കാർ ഇപ്പൊ ചെയ്യുന്നത് എന്താന്ന് വെച്ചാൽ ശുദ്ധ മണ്ടത്തരമാണ്, കൊണ്ടുവന്ന് തല വെച്ച് കൊടുക്കുകയാണ്. china ഈ അവസരം നല്ലപോലെ മുതലാക്കും. ഇന്ത്യക്ക് ഒരു പ്രശ്നം ഉണ്ടാവാൻ പോകുന്നില്ല. എന്ന് വെച്ചാൽ ഇന്ത്യയും ചൈനയും എന്നൊക്കെ പറയുന്നത് മേജർ പവേഴ്സ് ആണ്. ഇതിന്റെ ഇടയിൽ ഡബിൾ ഗെയിം കളിക്കുന്ന രാജ്യങ്ങൾ കുറെ കാലം കഴിയുമ്പോൾ ഒന്നും അല്ലാതായി തീരും. അതിപ്പോ പാകിസ്ഥാൻ ആണെങ്കിലും Bangladesh ആണെങ്കിലും നാളെ നേപ്പാൾ ആണെങ്കിലും സംഭവിക്കാൻ പോകുന്നതാണ്. ഇന്ത്യയുടെ വളർച്ചയെ തടയാൻ കഴിയില്ല എന്നുള്ളത് ചൈനയ്ക്കറിയാം, അമേരിക്കയ്ക്കറിയാം. ആകെ പറ്റുന്നൊരു കാര്യം എന്ന് പറയുന്നത് സ്ലോ ഡൗൺ ചെയ്യുക, ആ വളർച്ചയുടെ വേഗത കുറയ്ക്കുക. അതിന്റെ ഭാഗമായിട്ടാണ് ഇവരൊക്കെ പലതും ചെയ്യാൻ ശ്രമിക്കുന്നത്. പക്ഷെ ആത്യന്തികമായിട്ട് india എന്ന് പറയുന്ന രാജ്യത്തിന്റെ ആ ഒരു കംബാക്ക് ഉണ്ട്, അതിന്റെ ഒരു ചരിത്രം വെച്ച് നോക്കുമ്പോൾ ആ ഒരു തിരിച്ചുവരവ്, ഇത് ഭൂട്ടാൻ മനസ്സിലാക്കിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അവര് കൂടുതൽ ഡബിൾ ഗെയിമിന് പോകാത്ത, ചൈനയോടും ഇന്ത്യയോടും നിന്നുകൊണ്ട് രണ്ട് വള്ളത്തിൽ കാല് വയ്ക്കാൻ ഭൂട്ടാൻ പോകുന്നില്ല. ശ്രീലങ്കയ്ക്കും കാര്യങ്ങൾ ഏറെക്കുറെയൊക്കെ അറിയാം, അതുകൊണ്ടാണ് ഒതുങ്ങി പോകുന്നത്. അതേസമയത്ത് നേപ്പാള്, പാകിസ്ഥാൻ, അതുപോലെ ഇപ്പോഴത്തെ നമ്മുടെ Bangladesh, ഇവരൊക്കെ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. പ്രത്യേകിച്ച് Bangladesh ഇന് ഇന്ത്യയോടുള്ളത് വേറെ ചില ചുരുക്കാണെന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ നമ്മുടെ മുഹമ്മദ് യൂനിസ് ചെയ്തിരിക്കുന്നത് ചൈനയിൽ പോയിട്ട് കടം വാങ്ങുന്നതിനുള്ള പലിശയിൽ ഇളവ് വരുത്തിയിട്ടുണ്ട്. ചൈനയുടെ ഇൻവെസ്റ്റ്മെന്റ് Bangladesh ഇലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചിട്ടുണ്ട്. china പറഞ്ഞു പാകിസ്ഥാനെ വികസിപ്പിച്ചതുപോലെ നമ്മൾ നിങ്ങളെയും വികസിപ്പിക്കും എന്ന് പറഞ്ഞിരിക്കുകയാണ്. ബാക്കി ഇനി ഞാൻ ഒന്നും പറയണ്ടല്ലോ, തലവിധിയാണ്. ഇത് ഭാവിയിൽ സംഭവിക്കാൻ പോകുന്നതെന്ന് പറയുന്നത് Bangladesh സ്പ്ലിറ്റ് ആവും, കൺഫേം ആണ്. Bangladesh സ്പ്ലിറ്റ് ആവും. ചിറ്റഗോങ് ഹിൽസ് കൺഫേം ആയിട്ടും ഇന്ത്യയുടെ ഭാഗമായിട്ട് മാറും. നമ്മുടെ ഈ ഏറ്റവും വലിയ വീക്ക് പോയിന്റ് എന്ന് പറയപ്പെടുന്ന ചിക്കൻ നെക്ക് കോറിഡോർ, ആ ഒരു ഭാഗം, അത് തീർച്ചയായിട്ടും അവിടെയും ഒരു വലിയ സ്പ്ലിറ്റ് ഉണ്ടാവും. Bangladesh ഇന്റെ ഒരുപാട് പ്രദേശങ്ങൾ ഭാവിയിൽ ഇന്ത്യയുടെ ഭാഗമാകും, ഒരു തർക്കവും വേണ്ട. അത് india യുദ്ധമൊന്നും ചെയ്യേണ്ടി വരില്ല, സ്വാഭാവികമായി തന്നെ അത് സംഭവിക്കും. കാരണം ചൈനയും പാകിസ്ഥാനും Bangladesh ഇലെ തീവ്രവാദികളും കൂടെയൊക്കെ ചേർന്ന് Bangladesh ഇനെ അങ്ങ് നശിപ്പിക്കും. ജനങ്ങൾക്കൊരു നിവർത്തിയില്ലാതെ രാജ്യം മുച്ചൂടും മുടിയുന്ന സമയത്താണല്ലോ അവർക്ക് എന്തെങ്കിലും ഒരു വഴി വേണ്ടി വരുന്നത്, എങ്ങനെയെങ്കിലും ഒന്ന് രക്ഷപ്പെട്ടാൽ മതി എന്ന് പറയുന്ന ഒരു സമയം. അന്ന് രക്ഷകനായിട്ട് എത്തുന്ന ഇന്ത്യക്ക് പല കളികളും കളിക്കാൻ പറ്റും. അതുകൊണ്ട് ഇപ്പൊ അവരെ അവരെ വഴിക്കങ്ങ് വിടുക, അവർ നശിച്ച് നാറാണക്കല്ല് എടുക്കട്ടെ, നമുക്കൊരു പ്രശ്നവുമില്ല, അവരെന്തേലും ആയിക്കൊണ്ട് പോട്ടെ. ചൈനയുടെയും പാകിസ്ഥാന്റെയും ഒക്കെ വായിൽ പോയി പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ത് സംഭവിക്കും എന്നുള്ളത് ഒരുപാട് ഉദാഹരണങ്ങൾ നമുക്കുണ്ട്. അപ്പോ Bangladesh ഇന് ഇനി അവരുടെ നാശത്തിന്റെ സമയം ആരംഭിച്ചിരിക്കുകയാണ്. അത് അവർ സ്വയം അങ്ങ് ഏറ്റെടുത്ത് തകർന്ന് തരിപ്പണമാവുന്ന സമയത്ത് നമ്മുടെ ഓപ്പർച്യൂണിറ്റി വരും. അന്ന് india ഗവൺമെന്റ് ബുദ്ധിപരമായി കളിച്ചാൽ ചിറ്റഗോങ്ങും ഈ പറയുന്ന Bangladesh ഇന്റെ തലയെന്ന് പറയുന്ന ആ ഒരു സ്റ്റേറ്റും എല്ലാം ഇന്ത്യയുടെ കയ്യിലിരിക്കും. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.